ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ 12 പേരാണ് മരിച്ചത്. ഒപ്പം 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെറിയ കടകൾ, വാഹനങ്ങൾ, സ്ഥാപനങ്ങൾ, തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ തുടങ്ങി നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. എന്നാൽ ഈ നാശനഷ്ടങ്ങൾക്കപ്പുറവും ഡൽഹി എന്ന തലസ്ഥാന നഗരിയെ പിടിച്ചു കുലുക്കിയ അല്ലെങ്കിൽ അത്രയും ആഘാതമുണ്ടാക്കിയ ഒരു സ്ഫോടനമായി ഈ ലാൽകില സ്ഫോടനം മാറി. ഇന്നലെ വൈകുന്നേരം മുതൽ ഡൽഹി തലസ്ഥാനത്ത് വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, തെക്കേയറ്റത്തുള്ള kerala ത്തിൽ പോലും ഇപ്പോൾ അതീവ സുരക്ഷയാണ്. സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ആശങ്കയും പ്രകടിപ്പിച്ചു. ഡൽഹി സർക്കാരിന്റെ ഞെട്ടിക്കുന്ന അലംഭാവം ഈ ഒരു സുരക്ഷാ വീഴ്ചയ്ക്ക് പിന്നിലുണ്ടെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഈ ഒരു സാഹചര്യത്തിലും ചോദിക്കാതെ തരമില്ല. ആഭ്യന്തര മന്ത്രാലയം എപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ ഡൽഹി എന്ന തലസ്ഥാന നഗരി ഒരു സുരക്ഷിത സ്ഥലമാണോ? തീവ്രവാദി ആക്രമണത്തിനെതിരെ രാജ്യമെന്നും ഒറ്റക്കെട്ടായിട്ടേ നിന്നിട്ടുള്ളൂ. ഈ ഒരു സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് congress അധ്യക്ഷൻ mallikarjun kharge വ്യക്തമാക്കി. ഈ ഒരു വാർത്ത വളരെ വേദനാജനകമാണെന്നും ആശങ്കയുണ്ടെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi യും പ്രതികരിച്ചു. ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്തു തന്നെയായാലും അത് വ്യക്തമാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് AICC general secretary Kc venugopal MP പ്രതികരിച്ചു. പുൽവാമയായാലും പഹൽഗാം ഭീകരാക്രമണമായാലും രാജ്യത്തിനൊപ്പം അല്ലെങ്കിൽ സർക്കാരിനൊപ്പം തന്നെയാണ് പ്രതിപക്ഷം എന്നും നിലനിന്നിട്ടുള്ളത്. കാരണം എല്ലാറ്റിനുമുപരി രാജ്യത്തിന്റെ സുരക്ഷ തന്നെയാണ് പ്രധാനം. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ചോദിക്കാതെ തരമില്ല, ഈ സർക്കാരിന്റെ കയ്യിലാണോ രാജ്യം സുരക്ഷിതമായി ഇരിക്കുന്നത്? ഇനിയും എത്ര നാൾ ഈ രാജ്യം ഭയത്തോടെ ജീവിക്കേണ്ടി വരും? ഈ ഭരണാധികാരികളുടെ കയ്യിൽ രാജ്യം സുരക്ഷിതമല്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു.